അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഇന്ന് പുതിയൊരു സൂറ പഠിക്കാൻ ആരംഭിക്കുകയാണ്. സൂറയുടെ പേര് സൂറത്തുൻ നസ്ർ. സൂറത്തുൻ നസ്റിന്റെ പാരായണം ആണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. പാരായണം ശ്രദ്ധിച്ചു കേൾക്കുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذا جاء نصر الله والفتح ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. صدق الله العظيم. മൂന്നായത്തുകളാണ് ഈ സൂറയിലുള്ളത്. ഇതിലെ ഒരുപാട് നിയമങ്ങൾ നമ്മൾ മുമ്പ് പഠിച്ച പാരായണ നിയമങ്ങൾ ഈ സൂറയിലും കടന്നു വന്നിട്ടുണ്ട്. എന്നിരുന്നാലും കൂടുതൽ ഓർമ്മയിൽ വെക്കാൻ ആവർത്തിച്ച് പറയുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. ഒന്നാമത്തെ ആയത്ത് ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്. ഇദാ സാധാരണ നീട്ടൽ മാത്രം മതിയാവുന്നതാണ്. ഇദാ ദാലാണ്, ദാല് അല്ല. ജാഅ ജാഅ അജായിലെ അലിഫിനെ നീട്ടണം. അസാധാരണമായ നീട്ടലാണ് ഇവിടെ ആവശ്യമായി വരുന്നത്. ഇതില് മദ്ദിന്റെ അക്ഷരം അലിഫാണ്, അതിനുശേഷം ഹംസയും വന്നു. ഇങ്ങനെ വരുമ്പോൾ എന്താണ് നിയമം എന്ന് കഴിഞ്ഞ സൂറയിലും നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. സൂറത്ത് അൽ മസദിൽ തബ്ബത് യദാ അബീ കണ്ടില്ല അവിടെ? പക്ഷെ അവിടെ യദാല അലിഫ് നമ്മൾ നീട്ടി, കാരണം ശേഷം ഹംസയാണ്. അവിടെ ആ ഹംസ വന്നിട്ടുള്ളത് മറ്റൊരു പദത്തിന്റെ തുടക്കത്തിലായിട്ടാണ്, മറ്റൊരു കലിമത്തിന്റെ തുടക്കത്തിൽ. ഇങ്ങനെ വരുന്ന മദ്ദുകൾക്ക് മദ് മുൻഫസിലാണ് പറയുക എന്ന് നമ്മൾ അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ജാഅയില് ഈ രണ്ട് സംഗതികളും, അതായത് മദ്ദിന്റെ അക്ഷരവും ഹംസയും ഒരൊറ്റ പദത്തിൽ തന്നെ വന്നിരിക്കുന്നു. ഇങ്ങനെ വരുന്ന മദ്ദുകൾക്ക് മദ് മുത്തസിൽ എന്നാണ് പറയുക. നിർബന്ധമായി നീട്ടണം. നാല് മുതൽ അഞ്ച് വരെ അനക്കം അല്ലെങ്കിൽ ഹർക്കത്ത് നീട്ടണം എന്നാണ് പറയാറുള്ളത്. നാല് അഞ്ചക്ഷരങ്ങൾ പറയാൻ എത്ര സമയം വേണോ അത്രയും സമയം നീട്ടാൻ ഉപയോഗിക്കണം എന്നർത്ഥം. ഒരക്ഷരം പറയാൻ ഒരു സെക്കൻഡ് ആണെങ്കിൽ അഞ്ച് സെക്കൻഡ്, ഇങ്ങനെ നമുക്ക് കണക്ക് കണക്കാക്കാം. അമിതമായി നീട്ടേണ്ട ആവശ്യമില്ല, അല്പം സൗന്ദര്യത്തോടു കൂടിയുള്ള നീട്ടം. ഇദാ ജാഅ നസ്റുല്ലാഹി, അടുത്ത പദം നസ്റുല്ലാഹി, നസ്റുല്ലാഹി, നസ്ർ സ്വാദ്, നസ് നസ്റുല്ലാഹി എന്നല്ല നസ്റിനെ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. നസ്റുല്ലാഹി ചടുലമായി പെട്ടെന്ന് പറയാൻ ശ്രമിക്കണം. നസ്റുല്ലാഹി. അടുത്ത പദം വൽ ഫത്ത്, വൽ ഫത്ത്, ഫത്ത് ഫത്ത്, തായിന് സുക്കൂനാണ്. വൽ ഫതഹല്ല, തായിന് ഫതഹല്ല, സുക്കൂനാണ് എന്നർത്ഥം. വൽ ഫത്ത് സുക്കൂനായി തന്നെ പാരായണം ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്തുക. ഒന്നുകൂടി ആയത്ത് പാരായണം ചെയ്യാം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്. രണ്ടാമത്തെ ആയത്ത് വറഅയ്ത الناس يدخلون في دين الله أفواجا. ഇതില് വറഅയ്ത الناس, അന്നാസ ഇത് വന്ന പദമാണ്. സൂറത്തുൻ നാസ് മുതൽ നമ്മൾ പഠിച്ചു വരുന്നു. യദ്ഖുലൂന, യദ്ഖുലൂന എന്നല്ല പാരായണം ചെയ്യേണ്ടത്. യദ്ഖുലൂന, ആ ദാല് വെളിവായി തന്നെ പറയണം. യദ്ഖുലൂന, കാരണം ദാല് ഖൽഖലത്തിന്റെ അക്ഷരമാണ്. ഖുതുബ്, ജദ്ദ് എന്ന അഞ്ചക്ഷരങ്ങളിൽ പെട്ട അക്ഷരമാണ് ദാല്. അതുകൊണ്ട് വെളിവാക്കി പറയണം. യദ്ഖുലൂന, പിന്നെ ഖാ, യദ്ഖുലൂന ഫീ ദീനില്ലാഹി, ദീനില്ലാഹി, അല്ലാഹ് എന്ന ഈ ജലാലത്തിന്റെ നാമം, ഈ മഹത്തായ നാമത്തെ നമ്മളിവിടെ തർക്കീക്കാക്കിയിട്ടാണ് ഈ ലാമ് ഉച്ചരിക്കുന്നത്. ഈ അള്ളാഹ് എന്ന പദത്തിലെ ലാമിനെ തർക്കീക്കാക്കി ലോലമാക്കി ഉച്ചരിക്കുന്നു. കാരണം അള്ളാഹ് എന്ന കലിമത്ത് അല്ലെങ്കിൽ ഈ ഇസ്മ, ഈ മഹത്തായ നാമം കസറിന് ശേഷം വന്നിരിക്കുന്നു. കസറിന് ശേഷം പറയുമ്പോൾ തർഖീഖാക്കി ആണ് ഉച്ചരിക്കേണ്ടത്. ദീനില്ലാഹി, ദീനില്ലാ എന്ന് ഉച്ചരിക്കുകയില്ല. ദീനില്ലാഹി എന്നാൽ അള്ളാഹ് എന്ന ഈ കലിമിന് ഈ മഹത്തായ നാമത്തിന് മുമ്പ് ഫതഹാണോ അല്ലെങ്കിൽ ലമ്മാണോ വരുന്നത് എങ്കിൽ നമ്മൾ തഫ്ഹീമാക്കി കൽപ്പിച്ചിട്ട് തന്നെയാണ് പറയുക. അള്ളാഹ് തന്നെ ഉച്ചരിക്കണം. ഉദാഹരണത്തിന് ഹുവല്ലാഹ്, ഖുൽ ഹുവല്ലാഹ് എന്ന് പഠിച്ചു. സൂറത്തുൽ ഇഖ്ലാസിൽ ഹുവല്ലാ എന്നല്ല, ഹുവല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു എന്ന് നമ്മൾ തഫ്ഹീമാക്കി കൽപ്പിച്ചിട്ട് തന്നെയാണ് പറയാറുള്ളത്. റസൂലുള്ളാഹി ലമ്മിന് ശേഷം വരുമ്പോൾ റസൂലുള്ളാഹി, ഇവിടെ ദീനില്ലാഹി, ദീനി നൂന് കസ്റാണ്, അതിനുശേഷം അള്ളാഹ് വന്നപ്പോൾ അല്ല എന്ന ഉച്ചാരണമാണ് ഉണ്ടാവുക. ഫീ ദീനില്ലാഹി അഫ്വാജ, അഫ്വാജ, അഫ്വാജ എന്ന് അല്ല പാരായണം ചെയ്യേണ്ടത്, അഫ്വാജ, പെട്ടെന്ന് അഫ്വാജ. അടുത്ത ആയത്ത് ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർ. ഫസബ്ബിഹ്, ഫസബ്ബിഹ്, ഫ തുടക്കം ഫ കൊണ്ടാണ് തുടങ്ങുന്നത്. ഫസബ്ബിഹ് ഹ ബിഹംദി, ബിഹംദി റബ്ബിക, റബ്ബിക എന്നല്ല, റബ്ബിക, റായിന് ഫതഹ്, റബ്ബിക വസ്തഗ്ഫിർ, വസ്തഗ്ഫിർ, വസ്തഗ് ഗൈന്, വസ്തഗ്ഫിർ. റാ അവിടെ ലോലമാക്കി പറയാണ് പറയപ്പെടണം. കാരണം കസറിന് ശേഷം റായിന് സുക്കൂന് വന്നാൽ നോക്കണം, ഫി വസ്തഗ്ഫി എന്നതിലെ ഫായിന് കസറാണ്, അതിനുശേഷം റാ സുക്കൂനായി വന്നാൽ റ എന്ന ഉച്ചാരണമല്ല ര എന്ന ഉച്ചാരണമാണ് ഉണ്ടാവുക. വസ്തഗ്ഫിർ, വസ്തഗ്ഫിർ, ഇൻ വസ്തഗ്ഫിർഹു, പിന്നൊരു ഹു ഉണ്ട്. അത് വഖഫ് ചെയ്യുമ്പോൾ അവിടെ വഖഫ് ചെയ്ത് പറയുകയാണെങ്കിൽ നമുക്ക് ചേർത്തോതുകയും ചെയ്യാം. വസ്തഗ്ഫിർ, വസ്തഗ്ഫിർ ഇന്നഹു കാന തവ്വാബ, ഇന്നഹു കാന തവ്വാബ, തവ്വാബ, വാവ്. ഇതാണ് ഈ സൂറയുടെ പാരായണവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട നിയമങ്ങൾ എന്ന് പറയുന്നത്. സൂറ ഒന്നുകൂടി പാരായണം ചെയ്യാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفر إنه كان توابا. صدق الله. ഈ പാരായണം അതിന്റെ നിയമം പാലിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.